കേരള സംസ്ഥാന ഭിന്നശേഷി ക്ഷേമ കോർപ്പറേഷനും കേരള സംസ്ഥാന പന ഉൽപ്പന്ന കോർപ്പറേഷനും തമ്മിൽ ഉള്ള ധാരണാപത്രമാണ് കൈമാറ്റം ചെയ്യുന്നത്. പന ഉൽപ്പന്നങ്ങൾ വിപണനം ചെയ്യുന്നതിന് വേണ്ടി സജ്ജമാക്കുന്ന വിപണന കേന്ദ്രങ്ങൾ നമ്മുടെ ഭിന്നശേഷി സഹോദരങ്ങൾക്ക് ലഭ്യമാക്കുന്നതുമായി ബന്ധപ്പെട്ട പദ്ധതിയാണ് ഈ രണ്ട് ഏജൻസികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ധാരണാപത്രം ഒപ്പുവെച്ച് നടപ്പാക്കപ്പെടുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷൻ നൽകുന്ന ബങ്കുകളിലാണ് ഈ ഉൽപ്പന്നങ്ങൾ വിപണനം ചെയ്യാനുള്ള സൗകര്യമൊരുക്കിയിട്ടുള്ളത്. അർഹരായിട്ടുള്ള ഭിന്നശേഷി സഹോദരങ്ങൾക്ക് ഭിന്നശേഷി ക്ഷേമ കോർപ്പറേഷൻ തെരഞ്ഞെടുത്ത് നൽകുന്നതനുസരിച്ച് പന ഉൽപ്പന്ന കോർപ്പറേഷൻ്റെ മുഖാന്തരമുള്ള ഉൽപ്പന്ന വിപണന കേന്ദ്രങ്ങൾ സജ്ജമാക്കുകയാണ്. രണ്ട് ബന്ധപ്പെട്ട ഏജൻസികൾക്കും സാമൂഹ്യനീതി വകുപ്പിൻ്റെ ആശംസകൾ അർപ്പിക്കുന്നു. ഏറ്റെടുക്കപ്പെടുന്ന നമ്മുടെ ഭിന്നശേഷി സഹോദരങ്ങൾക്കും ഭാവുകങ്ങൾ ആശംസിക്കുന്നു.